നമസ്കാരം, Suryadeepam astrology എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ സംസാരിക്കുന്ന വിഷയം ആയില്യം നക്ഷത്രത്തെക്കുറിച്ചാണ്. ആയില്യം നക്ഷത്രത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷത്തെ ജനുവരി മാസ ഫലത്തെക്കുറിച്ചാണ് നമ്മളിവിടെ പറയുന്നത്. ഈ ഫലം എന്നതിലുപരി ആയില്യം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസം എന്തൊക്കെ സംഭവിക്കും, എന്തൊക്കെ കാര്യങ്ങളെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ ഇവരുടെ ജീവിതത്തില് വിജയങ്ങളും ഐശ്വര്യങ്ങളും ഉണ്ടാകുമെന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഈ ആയില്യം നക്ഷത്രക്കാരെല്ലാവരും ഇത് കേൾക്കണം. അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾക്ക് ലൈക്കും ഹൈപ്പും ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ജനുവരി മാസം എടുക്കുമ്പോൾ ആയില്യം നക്ഷത്രക്കാർക്ക് സമ്മിശ്രമായിട്ടുള്ള ഒരു ഫലമാണ് കാണുന്നത്. സാമ്പത്തിക സ്ഥിതിയൊക്കെ നന്നായിട്ട് മെച്ചപ്പെട്ടിരിക്കുന്ന ഒരു സമയമാണ്. പല വിധത്തിലുള്ള സുഖഭോഗങ്ങൾക്കായിട്ട് നിങ്ങൾ പണം ചെലവഴിക്കുന്നതാണ്. വാഹനം മൂലം നിങ്ങൾക്ക് ലാഭമൊക്കെ ഉണ്ടാകുന്നതാണ്. പുതിയ വാഹന ഭാഗ്യമൊക്കെ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. എന്നിരുന്നാലും ഈ ജനുവരി പകുതിയോടെ മനസ്സിന് അസ്വസ്ഥതയൊക്കെ ഉണ്ടാകുന്നതാണ്. ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും ഒക്കെ വിമർശനം നിങ്ങളുടെ മനസ്സിനെ വല്ലാതെ അലട്ടുന്നതാണ്. ചില ആളുകളുമൊക്കെ ആയിട്ട് അനാവശ്യമായിട്ടുള്ള വാക്ക് തർക്കങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നുണ്ട്. പങ്കാളിയിൽ നിന്നോ പങ്കാളിയുടെ വീട്ടുകാരിൽ നിന്നോ പ്രതികൂലമായിട്ടുള്ള പ്രതികരണമൊക്കെ ഉണ്ടാവുന്നതാണ്. ഒരുപാട് കാലമായിട്ട് നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യം നിങ്ങളിലേക്ക് വന്നെത്തുമ്പോൾ മറ്റുള്ളവർ അതിനെ എതിർക്കുന്നതായിട്ടും കാണുന്നുണ്ട്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വളരെയധികം പ്രതീക്ഷ നൽകുന്ന ഒരു വർഷത്തിന്റെ തുടക്കമാണിത്. സ്കോളർഷിപ്പോട് കൂടിയുള്ള പഠനമൊക്കെ ആരംഭിക്കാൻ കഴിയുന്നതാണ്. നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ ഒന്ന് ശാന്തമാക്കി വയ്ക്കുക. എല്ലാം നിങ്ങൾക്ക് കുറച്ച് കാലതാമസത്തോടു കൂടിയാണെങ്കിലും ലഭിക്കുന്നതാണ്. വിവാഹമാകാതിരുന്നവരുടെ വിവാഹകാര്യമൊക്കെ കുറച്ചൊന്ന് നീണ്ടുപോകുന്നതാണ്. ചില ആരോപണങ്ങളൊക്കെ നിങ്ങളുടെ പേരിലേക്ക് ജനുവരി അവസാനം വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ജനുവരി മാസം പതിനഞ്ചാം തീയതി കഴിഞ്ഞതിന് ശേഷം വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്. പ്രതികൂലമായിട്ടുള്ള സാഹചര്യങ്ങളെല്ലാം നിങ്ങൾ തരണം ചെയ്യുവാനായിട്ട് നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾ ബലപ്പെടുത്തി വയ്ക്കേണ്ടതാണ്. നിങ്ങൾ മനസ്സുകൊണ്ട് പോലും അറിയാത്ത ചില കാര്യങ്ങളിലൊക്കെ പെട്ടെന്ന് ചെന്ന് ചാടുന്നതാണ്. ചില കേസുകളിലൊക്കെ ചെന്ന് ചാടാനുള്ള സാധ്യതയൊക്കെ കാണുന്നുണ്ട്. വാഹനം ഉപയോഗിക്കുന്നവരൊക്കെ ജനുവരി പകുതിക്ക് ശേഷം ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ആയില്യം നക്ഷത്രക്കാരെ ജനുവരി പകുതിക്ക് ശേഷം നന്നായിട്ട് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുക. അതുപോലെ തന്നെ കലാരംഗത്തുള്ളവർക്കും കായിക രംഗത്തുള്ളവർക്കും പൊതുരംഗത്തൊക്കെ ഉള്ളവർക്ക് സാമ്പത്തികപരമായിട്ട് കാലം അനുകൂലമാണെങ്കിലും ജനുവരി പതിനഞ്ചിന് ശേഷം നിങ്ങളൊന്ന് ശ്രദ്ധിക്കുന്നത് വളരെ നന്നായിരിക്കും. രോഗപീഠകളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത വളരെയേറെയാണ്. നമ്മൾക്ക് ഇപ്പോൾ ലഭിക്കുമെന്ന് കരുതുന്ന പല കാര്യങ്ങളും കുറച്ച് നീണ്ടുപോകുവാനുള്ള സാധ്യതയുണ്ട്. അകാരണമായിട്ടുള്ള ചില തടസ്സങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വിഘ്നേശ്വര ഭഗവാനായ ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യുക. ഞായറാഴ്ച വ്രതമെടുക്കുന്നത് വളരെ നന്നായിരിക്കും.
കൂടാതെ അന്നദാനം നടത്തുന്നത് സർവ്വദോഷങ്ങൾക്കും പരിഹാരമായിട്ട് നമ്മൾക്ക് കാണാവുന്നതാണ്. അന്നദാനം കൊടുക്കുമ്പോൾ അത് വേണ്ടപ്പെട്ട കൈകളിലേക്കാണ് ചെല്ലുന്നതെന്ന് മനസ്സിലാക്കുക. ജനുവരി മാസത്തിൽ നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു പോയാൽ പിന്നീട് അങ്ങോട്ടുള്ള ദിവസങ്ങളൊക്കെ നിങ്ങൾക്ക് വളരെ നല്ല ദിവസങ്ങളായിട്ട് മാറുന്നതാണ്. മനോധൈര്യം കൈവിടാതെ മുന്നോട്ട് പോവുക. ആയില്യം നക്ഷത്രക്കാർക്ക് ജനുവരി ഏഴ്, എട്ട്, ഒൻപത്, പതിമൂന്ന്, പതിനേഴ് തീയതികൾ വളരെ ശുഭകരമാണ്. ഈ സമയങ്ങളിൽ എന്ത് ചെയ്താലും വളരെയധികം വിജയിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.